എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ പേര് നമ്മുടെ അടുത്ത് കുറേ നാളായി പറയണ, ചേച്ചിയുടെ വീട് കാണിച്ചു തരുമോ, ഒന്ന് വീഡിയോ എടുക്കുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതുവരെ നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്താ എൻ്റെ വീട് കാണിച്ചു തരാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ എത്ര ക്ലിയർ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല, ബാക്ക് ക്യാമറ യൂസ് ചെയ്തിട്ടാണ് എടുക്കണത്. അപ്പോൾ പരമാവധി എല്ലാവരും വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അന്നേരം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീട് കാണാം. ഹായ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഗേറ്റ്. ഇതാണ് ഫ്രണ്ട് മുറ്റം. ഇതാ ഗാർഡൻ എന്ന് പറയാൻ ഇതാ പാറുക്കുട്ടിൻ്റെ മുല്ലച്ചെടിയാണ്. ഇതാ 10 കൊല്ലമായി ഈ മുല്ലച്ചെടി വെച്ചിട്ട്, 10 വർഷമായി. ഇതാണ് മുല്ലച്ചെടി. ഗാർഡൻ പറയാൻ അത്രയൊന്നും ചെടികളൊന്നും വെച്ചിട്ടില്ല. പിന്നെ ഇതാ മോള് തെങ്ങുണ്ട് ഇവിടെ. ഇതാ തെങ്ങ്, കൊയ്യാക്ക മരം, പ്ലാവ്, ചക്ക, അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഗാർഡൻ മുറ്റം ഫ്രണ്ട് ഭാഗം. ഇതാ പിന്നെ ഞങ്ങളുടെ കോഴിക്കൂട്. കോഴിക്കൂട് ഇതാ, ഇതാണ് കോഴിക്കൂട് കേട്ടോ. ഇതാ ഇത് അലക്കണ സ്ഥലം. അപ്പോൾ ഇതാണ് ചക്കമരം, ഞങ്ങളുടെ പ്ലാവ്. ഞാൻ ഒരിക്കൽ ലൈവ് ചെയ്യുമ്പോൾ തലയിൽ തന്നെ വീഴേണ്ടതായിരുന്നു കേട്ടോ ഈ ചക്ക. അതിൻ്റെ മുകളിൽ ചക്കയൊക്കെ വീണ് കഴിഞ്ഞു, ഒരുവിധമൊക്കെ കഴിഞ്ഞു, ഇല്ല കാണുന്നില്ല. അപ്പൊ ഇതാണ് വീട്. അപ്പോൾ വീട്ടിന്റെ ഫ്രണ്ട് കാണാം നമുക്കിതാ. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ മുറ്റം, വലിയ മുറ്റമാണ്. അപ്പോ ഇതാ പാറുക്കുട്ടി ഇവിടെ അതിന്റെ ഹായ് പറ പാറുക്കുട്ടി, മിച്ചർ കഴിക്കുകയാണ്. ഹായ് പറ. വാതിലടക്കേടി. നമുക്ക് വീട്ടിന്റെ ഉള്ളിലേക്ക് കാണാം. ഹായ് പറ പാറുക്കുട്ടി, എന്റെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറ. പാറുക്കുട്ടി ഭയങ്കര ഈറ്റിങ്ങിലാണ്. അപ്പോ നമുക്ക് ഉള്ളൊക്കെ ഒന്ന് കാണാം. അപ്പോ നമ്മുടെ വീട്ടിന്റെ ഉള്ളൊക്കെ കാണാം കേട്ടോ ഇന്ന്. അപ്പോ വാതിൽ തുറന്നു. ഇതാ തുറന്നത് ഹാളാണ്. ഇതാണ് ഹാള്, ഇതാ ഹാള്. പിന്നെ ഇതാ ബെഡ്റൂം. ഞങ്ങളുടെ കുഞ്ഞു വീടാണെന്നൊക്കെ പറയാം, പഴയ വീടാണ് കേട്ടോ. ഇതാ അത് മൂത്ത മോന്റെ ഫോട്ടോ ആണ്, ഋതുൽ. ഇത് പാറുക്കുട്ടിയുടെ ഫോട്ടോ. ഇതാ പാറുക്കുട്ടി. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. അപ്പോ ഇതാണ് ബെഡ്റൂം കേട്ടോ. പിന്നെ അടുത്തത് ഈ ഹാള് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് ഒരു ബെഡ്റൂം ഉണ്ട്. അപ്പോൾ ഒന്നും ഒതുക്കിയിട്ടൊന്നും വെച്ചിട്ടില്ല, കുട്ടികളൊക്കെ വലിച്ചിട്ട കാരണം. അപ്പോൾ ഇതൊരു ബെഡ്റൂം. അപ്പോൾ പഴയ വീടാണ് കേട്ടോ, അല്ലാണ്ട് പണ്ടത്തെ. ഇതൊരു റൂം. ഇത് കൃഷ്ണ നമ്മുടെ ഇത് ഈ ഫോട്ടോ ഇതാ കുട്ടികൾ പഠിക്കാനൊക്കെ ഇരിക്കുന്ന റൂമാണ്. ഇതാണ് ഞങ്ങളുടെ പൂജാ റൂം എന്നൊക്കെ പറയാം. ഇവിടെയാണ് വിളക്കൊക്കെ വെക്കുക. അപ്പോ ഇതാ അവിടെ അച്ഛൻ്റെ റൂമാണ്, ചെറിയ ഒരു കുഞ്ഞു റൂമാണ് അച്ഛൻ്റെ. അപ്പോൾ ഇതാണ്. ഇനി അടുക്കളയ്ക്കായിട്ട് കടക്കാം. ഇതാണ് ഞങ്ങളുടെ വലിയൊരു അടുക്കള എന്ന് പറയാം. അതാ ഇവിടെ ഫ്രിഡ്ജ് വെച്ച്, കുറച്ച് വെള്ളം കൊടുക്കുന്നു. ഇതാ അവിടെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അങ്ങനെ ഒരു സെൽഫ്, അല്ല, ഷെൽഫുണ്ട്. ഇതാ ബെഞ്ച്, പണ്ടത്തെ ഡൈനിങ് ടേബിൾ എന്നൊക്കെ ബെഞ്ച് പറയില്ലേ, ഇതാണ്. ഞാൻ ഗ്യാസ് അടുപ്പ് വന്നിട്ട് ഇതാണ് അടുക്കള. അങ്ങനെ ഞാനൊന്നും വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നും ഒതുക്കിയിട്ടൊന്നും വെച്ചിട്ടില്ല. നമ്മ എങ്ങനെയാണോ യൂസ് ചെയ്യണത്, എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇവിടെ. അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാ ഇവിടെയാണ് ഫ്രിഡ്ജ്. ഇതാ ഫ്രിഡ്ജ് കണ്ടില്ലേ? ഇതോ ഇതാ പാറുസ് അപ്പോഴേക്കും ഇവിടെ എത്തിയില്ലേ? ഇതവിടെ ഗ്രൈൻഡർ വെച്ചിട്ടുണ്ട്. ഇതാ പാത്ര സ്റ്റാൻഡ്. ഇങ്ങനെ കുഞ്ഞു ഇതാണ്. ഹായ് പറ. ഇതാ ഗ്യാസ് അടുപ്പ് സെറ്റിങ്സ്. ഇതാ ഇവിടെ ചായ വെച്ച് വെച്ചിരിക്കുകയാണ്, കുടിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഇതാ അടി. അപ്പം പിന്നെ ഇതാണ് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ എന്നൊക്കെ പറയാം. ഇവിടെ അടുക്കള, ഫുഡ് വെക്കാൻ, ചോറൊക്കെ വെക്കാൻ ഇവിടെയാണ്. വിറകടുപ്പാണ്. കറി മാത്രം ഞാൻ ഗ്യാസിൽ വെക്കുള്ളൂ, ബാക്കിയെല്ലാം ഇവിടെ തന്നെ. ഇതാണ് യൂട്യൂബ് സ്റ്റുഡിയോ. ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ ഷോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ലൈവ് എടുക്കുന്നത്, ഷോർട്ട് ചെയ്യുന്നതൊക്കെ ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചു, ചേച്ചി ഒന്ന് വീഡിയോൻ്റെ ഇത് ഇതാക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്തേക്ക് പോയാൽ നമ്മളുടെ ഇതാ ബാത്റൂമാണ്. ഇവിടെ ബാത്റൂം. പിന്നെ അങ്ങോട്ട് പോയാൽ ഫ്രണ്ടെത്തും. ബാക്ക് കുറച്ചുണ്ട്. ഇതെങ്ങനെ ഇങ്ങോട്ട് വന്നാൽ ഇതാ ബാക്കാണ് നമ്മുടെ. ഇതിങ്ങനെ ഒരു അവിടെയൊക്കെ നല്ല മല. വീഡിയോ എടുക്കണ നിവേദ്യാണ് കേട്ടോ. അപ്പൊ ബാക്കിൽ നമ്മുടെ സൈഡൊക്കെ നല്ല കാടും മലകളും നല്ല കൂളിംഗ് ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇതിങ്ങനെ പന്നികളൊക്കെ ഇതേതാ ഈ സ്ഥലത്തൂടെ രാത്രി ഇതാ ഇവിടെയൊക്കെ പന്നികൾ നിറയെ വരും. അപ്പൊ ഇതാണ് സ്ഥലം, കണ്ടില്ലേ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് എത്തും കേട്ടോ. വലിയ ബാക്കൊക്കെ നല്ലതാണ്. ഇതാ ഇത് ഈ കാട് കണ്ടില്ലേ? വേലിയൊന്നുമില്ല, അതിരൊന്നുമില്ല. പന്നികൾക്കും നായ്ക്കൾക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട് പരിസരവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ചാനലൊന്ന് സബ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുഞ്ഞു വീഡിയോ ആയിരുന്നു.
ഈ ഫ്രണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ, അപ്പോൾ എന്റെ വീടൊക്കെ കണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആകാൻ പരമാവധി എന്താ പറയുക ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ബായ്, ഇനി അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.